എഴുപത്തൊന്ന് ക്യാമറ
RENU SUDHI RENU SUDHI ഒന്നും പറയാത്തതുകൊണ്ട് ഫാൻസുകാർക്കൊക്കെ ഭയങ്കര വിഷമമാണെന്ന് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ടാണ് നീ ഞങ്ങളുടെ രേണുവിനെ പറഞ്ഞില്ലേ, ഞങ്ങളുടെ രേണു ഇപ്പോൾ ഏത് ലെവലിൽ നിൽക്കുന്നടാ ഡാനി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എൻ്റെ പൊന്നു, ബിഗ് ബോസ് ഷോയിൽ വരുന്ന തന്നെ ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ്, നമ്മൾ അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് കോണ്ടന്റ് കൊടുക്കണം. ഇത് അതുമില്ല, ചുമ്മാ എൻ്റെ സു സുധിയേട്ട കിച്ചുമോനെ റിതപ്പ എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് ക്യാമറയിലും ഇത് തന്നെയാണ് സ്ഥിരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊരു യോഗ്യതയില്ല ഈ ഒരു ഷോയിൽ കയറാൻ തന്നെ, ഒരു യോഗ്യതയില്ല. അവിടെ കളിക്കാൻ പോയാൽ കളിക്കണം, അല്ലാതെ ക്യാമറ നോക്കി സുധിയേട്ടാ സുധിയേട്ടാ എന്നും പറഞ്ഞ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഓക്കെ, ഇപ്പം അതിനകത്തുള്ളവർ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഈ രേണുസുധി എന്ന് പറഞ്ഞ വ്യക്തി ഈ ഇടയ്ക്ക് ലാലേട്ടൻ വന്നപ്പോഴാണ് ഞാൻ തന്നെ പുള്ളിയെന്ന് കാണുന്നത്, ഇതിനകത്തുണ്ടോ എന്നുള്ള രീതിയിലാണ്. ഈ ലൈവ് കണ്ടാൽ പോലും പുള്ളിക്കാരെ നേരെ ചോരെ കാണാൻ പറ്റുന്നില്ല. ആ രേണുസുധി എന്ന് വിളിച്ചപ്പോൾ ലാലേട്ടാ ആ ലാലേട്ടാ ആ ഒരു സമയത്ത് മാത്രം അങ്ങോട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ അപ്പാനി ശരത്ത് ഈ പറയുന്ന രേണുവിൻ്റെ അടുത്ത് വന്നിട്ട് ചേച്ചി ഞാൻ ചേച്ചിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. കാരണം ചേച്ചിയാണ് ഇവിടുത്തെ കോണ്ടന്റ് അങ്ങ് കൊടുക്കുന്നതെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ആ രേണു പുറത്തുണ്ടായതിൻ്റെ വില അകത്ത് കയറിയപ്പം നമുക്കും ഇല്ലാണ്ടായിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഉടനെ ചേച്ചിയുടെ പല കാര്യങ്ങളും പുറത്തു വരുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഓക്കെ, ഇപ്പം ഇന്നലെ ശാരിക കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് രേണുവിനെ കുറിച്ച്. ഞാൻ അതൊന്ന് വെച്ച് തരാം.
ഒരു ദിവസം പോയിട്ട് സുധിയേട്ടാ സുധിയേട്ടനെ ഞാൻ ഈ സാധനങ്ങളാണ് മൊത്തം.
അതെ, ആ സാധനം വിറ്റ് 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 വിറ്റാണ് ഈ പരുവായത്. എങ്ങനെ പോയാലും രേണുവിനെ ഒരു അമ്പത് ദിവസം അവർ പിടിച്ചു നിർത്തും, അത് വേറെ കാര്യം. അമ്പത് ദിവസമെങ്കിലും നിർത്തും. അതിൻ്റെ വായിൽ എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടിയ ഒരാഴ്ചത്തേക്കുള്ള സാധനമായിരിക്കും. അതെന്തായാലും ഉടനെ തന്നെ അവർ പുറത്ത് വിടും. പല കാര്യങ്ങൾ വരുമ്പോൾ രേണു ശരിക്കും പുറത്ത് വരാൻ കിടക്കുന്ന ഇതൊന്നും അല്ല രേണു സുധി. അവരെപ്പോഴും സുധിയേട്ടാ സുധിയേട്ടാ സുധിയേട്ടാന്നും പറഞ്ഞിട്ട് അറിയാലോ, സ്നേഹിച്ചവരെ വരെ ദ്രോഹിച്ചൊരു വ്യക്തിയാണ്. ആ ബിഷപ്പാണെങ്കിലും ഈ പറഞ്ഞ വീട് വെച്ച് കൊടുത്തവരാണെങ്കിലും ആ അവരാരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ അവരെല്ലാം ഏറിക്കയറ്റി വിട്ടൊരു വലിയൊരു ഇതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ, ഇപ്പൊ കൂടുതലും വിഷമിച്ചുകൊണ്ടിരിക്കുന്ന അതിലായിരിക്കും ചേച്ചി എന്താ വാ തുറക്കാത്തതും കരുതി. നീ പേടിക്കണ്ടടാ, ചേച്ചി ഉടനെ വാ തുറന്നോളൂ.
ഈ സാധനം ഇവർ ഡെയിലി ചെയ്യുന്നുണ്ട് മുടങ്ങാണ്ട്. ഇവിടെ എന്ത് വിഷയം നടക്കുന്നത് അവർക്കൊരു പ്രശ്നേ അല്ല.
കിച്ചൂട്ടനിപ്പം പുറത്തിരുന്ന് സന്തോഷിക്കുകയായിരിക്കും, ഓ കുറച്ച് നാളെങ്കിലും ശല്യം സഹിക്കണ്ടെന്നും കരുതി. പിന്നെ ഒരു കാര്യം എടുത്തു പറയാന്ന് വെച്ചാൽ അന്ന് കിച്ചു മറ്റുള്ള ട്രോഫി വിഷയം ഉണ്ടല്ലോ, അത് അവൻ മനഃപൂർവ്വം വിട്ടാന്ന് അവൻ തന്നെ നമ്മുടെ കുറെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് പോലും കണ്ടെടുത്താൽ കണ്ടുകൂടാ, അത് അവൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. പിന്നെ അത് മാത്രമല്ല, അവൻ അന്ന് ഷോയിൽ ആ ഫാമിലി എല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് അവൻ്റെ ഇരിപ്പൊന്ന് കാണണമായിരുന്നു. അതും രേണു സുധിയുടെ വീട്ടിലല്ല, സോറി കിച്ചുവിൻ്റെയും ഋതപ്പൻ്റെയും വീട്ടിലല്ല, പഴയ ഒരു വാടക വീട്ടിലാണ് അവർ പോയി നിൽക്കുകയൊക്കെ ചെയ്തത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ ഇവരുടെയൊക്കെ നാടകവും അതും ഇതും. ആ കൊച്ചനിതി പെട്ടുപോയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്.
എഴുപത്തൊന്ന് ക്യാമറ മാറി മാറി ചിച്ചോട്ടനൊന്ന്, പിന്നെ ഋതപ്പൻ,
സത്യം അവിടെ അത്രയും വലിയ വിഷയങ്ങളും കാര്യങ്ങളും നടക്കുമ്പോൾ ഒന്നെങ്കിൽ ഈ ഈർക്കലെടുത്ത് പുള്ളിയുടെ ഒരു ഇരിപ്പുണ്ട്, പല്ലൊക്കെ കുത്തിക്കൊണ്ടുള്ള തനി എൻ്റെ പൊന്നും. അപ്പം ഞാൻ ആലോചിച്ചു ഇതിനകത്ത് ഇങ്ങനെ ആകുമ്പോൾ പുറത്ത് എന്തൊക്കെ ആയിരിക്കും കാട്ടി കൂട്ടുന്നത് എന്നുള്ള രീതിയിലൊക്കെ പല്ലും കുത്തിക്കൊണ്ട് പുള്ളിക്കാരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുന്നു. ഇത്രയും വലിയ ആനക്കാര്യം നടന്നാലും പുള്ളി ഇടപെടാനൊന്നും പോകുന്നില്ല. എനിക്ക് തോന്നുന്നു ഇനി പുറത്തെ ഇമേജ് മോശമായിട്ടുള്ളത് മാറ്റിയെടുക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ വെറുതെ നിൽക്കുന്നതാണോ ഒന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഇതുപോലെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അത് മുതലാക്കാനാണ് നോക്കേണ്ടത്. എത്ര പിള്ളേരുടെ എത്ര ആൾക്കാരുടെ ഇതാണ് ഇവർ നശിപ്പിച്ചു കളഞ്ഞത് വെറുതെ ഒരു ഇത്. ബിഗ് ബോസ് വലിയ ക്വാണ്ടിറ്റി പ്രതീക്ഷയാണ്, ഒരു തേങ്ങയില്ല.
ചില വിഷയത്തിൽ നീ പറഞ്ഞ പോലെ ഇടപെടണ്ടെന്ന് വിചാരിച്ചാൽ ഇടപെട്ടിട്ടില്ലേ മോശമല്ലേ വിചാരിച്ചിട്ട് നമ്മൾ ഇടപെടുന്നത്. ഒരാൾ മാത്രം ഒരു കാര്യത്തിലും ഇടപെടാണ്ട് നിൽക്കുന്നു. Full rest.
Full rest full rest. സത്യം പറഞ്ഞാൽ ഷോ കാണാൻ പോയേക്കും അവര്. നമ്മൾ പുറത്തിരുന്ന് കാണുന്ന പോലെ തന്നെ അവര് അകത്തിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരെ കണ്ടിങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അല്ലാതെ ഒരു ഗുണവുമില്ല, ദോഷവും ഇല്ല, ഒന്നുമില്ല. എന്തിനോ എന്തിനോ വേണ്ടി ഇരിക്കുന്ന ഒരു സാധനം അത്രമാത്രം. ഇനി ഇവരെ കൊണ്ട് എന്തെങ്കിലും ആ കോണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതും അറിയത്തില്ല. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഒരാളൊരു കാര്യം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അതൊന്ന് വെച്ച് തരാം. അതിനു മുമ്പ് നമുക്ക് ഒരു വീഡിയോ കൂടെ ഉണ്ട്, ശാരീരികയുടെ ഒരു വീഡിയോ കൂടെ ഉണ്ട്, ഞാൻ അതും കൂടെ നോക്കാം.
അവിടെയൊക്കെ അടിയും ബഹളമൊക്കെ നടന്ന് നമ്മൾ കഷ്ടം വിചാരിച്ചിട്ട് അങ്ങനെ.
എൻ്റെ പൊന്നോ, വിഗിൻ്റെ കാര്യമൊന്നും, വിഗല്ല മുടിയുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ആ ഒറ്റ മുടി കാരണം ആ കടക്കാരുടെ അവസ്ഥയൊക്കെ ആലോചിക്കുമ്പോഴേ എൻ്റെ ദൈവമേ, ഇവരങ്ങ് ശരിക്കും അങ്ങ് വാട്ടി വിടുവാണല്ലോ ഈ രേണുവിനെ. പുറത്തിറങ്ങുമ്പോൾ ഇനി ഇതൊക്കെ വെച്ച് ചേച്ചി കോണ്ടന്റ് ഉണ്ടാക്കൂ.
ഞാൻ
നിങ്ങളൊക്കെ കിടന്ന് ചിരിക്കുന്നുണ്ട്. അകത്തെ രേണുവിനെയല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, പുറത്തൊരു രേണു ഉണ്ട്. അവരെ വെല്ലാൻ ഒരു മനുഷ്യനും ഇല്ല സത്യം പറഞ്ഞാൽ. ഞാനിപ്പോൾ വേറൊരു കാര്യം പറയണമെന്ന് പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഒരു ഫോട്ടോ വെച്ച് തരാം. രേണുസുധിയുടെ ഒരു കല്യാണം, ഓ കല്യാണത്തിൻ്റെ കഥ നമുക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് ഓടിച്ചിട്ട് നോക്കാം. ആദ്യം മുതൽ രേണുസുധി പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ പാസ്സായ വർഷങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം, ജനിച്ച വർഷവും. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ജനനം രേണുസുധിക്ക്. ഓക്കെ, രേണുസുധി പത്ത് പാസ്സാവുന്നത് രണ്ടായിരത്തി ആറ്, പ്ലസ് ടുവിൻ്റെ രണ്ടായിരത്തി എട്ട്. പിന്നെ ബാംഗ്ലൂർ പോകുന്നതിൻ്റെ സ്റ്റോറിയാണ്, അത് രണ്ടായിരത്തി എട്ടിൽ തുടങ്ങും. ആ സമയത്ത് രേണുവിന് വയസ്സ് പതിനേഴ്. ഓക്കെ, നേഴ്സിംഗ് സമയം എന്ന് വെച്ചാൽ ഒന്നര വർഷം പഠിച്ചെന്നാണ് പറയുന്നത്. ഒന്നര വർഷം പഠിക്കുമ്പം രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ടിലാണ് പോയെങ്കിൽ അപ്പോൾ രണ്ടായിരത്തി ഒൻപത് ഒരു ആറ് മാസം നമുക്ക് കൂട്ടാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഏവിയേഷൻ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് രണ്ടായിരത്തി ഒമ്പത് ടു രണ്ടായിരത്തി പതിനൊന്ന് രണ്ട് വർഷത്തെ ആ കോഴ്സ് കഴിഞ്ഞിട്ടാണ് ഈ സുധിയെ കണ്ട് ഇഷ്ടപ്പെട്ടതെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ഈ രണ്ടായിരത്തി പതിനൊന്നിലെ രേണുവിൻ്റെ പ്രായം ഇരുപതാണ്, ഇരുപത് വയസ്സാണ് രേണുവിൻ്റെ സത്യത്തിൽ പ്രായം. ആഫ്റ്റർ ഏവിയേഷൻ അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന സുധിയായിട്ട് മീറ്റ് ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്നതും രണ്ടായിരത്തി പതിനൊന്നിലാണ്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വീണയുടെ കേസ് കേട്ടാണ്. വീണ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, വീണ കല്യാണം കഴിക്കുന്നത് തന്നെ മീറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വീണ കല്യാണം കഴിക്കുന്നത്. പിന്നെ അവർ അടിപിടി വെട്ടുകുത്ത് അത് ഇതൊക്കെ ആയിരുന്നു. വെട്ടുകുത്ത് ഞാൻ ചുമ്മാ പറഞ്ഞു കേട്ടോ, ഇനി അത് ഏറ്റുപിടിക്കില്ല ഇനി ആരും കൂടെ വന്നിട്ട്. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിൽ രേണു കല്യാണം കഴിക്കുന്നു. അന്ന് രേണുവിന് ഇരുപത്തിയേഴ് വയസ്സ്. പറഞ്ഞു വരുമ്പം വീണ പറഞ്ഞതില്ല, വീണ ഉള്ള സമയത്തും ഈ പറയുന്ന രേണുവായിട്ട് സുധിക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്. സുധിയും കാട്ടുകോഴി, ഇത് വേറെ വല്ല, ഇത് ടോട്ടലി ഭയങ്കര കൺഫ്യൂഷനാണ്. ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളും കള്ളങ്ങളാണ്. പിന്നെ ആദ്യം ഇവർ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു, അത് പിന്നെ പത്തിരുപത്തൊന്ന് ദിവസം ആ വീട്ടിൽ നിന്നിട്ടുള്ളായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ ആ ഒരു ചാർട്ട് വെച്ച് ഒരു ഇത് വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ കാണുമ്പോൾ അത് മനസ്സിലാവും. ടോട്ടൽ തന്നെ അത് നമുക്ക് കൺഫ്യൂഷൻ ചെയ്യുന്നൊരു കാര്യമാണ്. എനിക്കൊരാൾ അയച്ചു തന്നെയാണ്, ഒന്ന് തപ്പി നോക്കിയപ്പോഴത്തേക്ക് കറക്റ്റ് കാര്യമാണത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you.